തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ special intensive revision രാജ്യവ്യാപകമായി നടപ്പാക്കാനൊരുങ്ങുകയാണ്. ഇതിനായി SIRന്റെ ഷെഡ്യൂൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യോഗ്യരായവരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും അയോഗ്യരെ ഒഴിവാക്കുകയും കുറ്റമറ്റ വോട്ടർ പട്ടിക ഉണ്ടാക്കുകയെന്നതുമാണ് SIRന്റെ ഉദ്ദേശം. എന്നാൽ ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിയ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ വ്യാപക പരാതികൾ ഉയർന്നിരുന്നു. എന്താണ് SIR അഥവാ തീവ്ര വോട്ടർ പട്ടിക? എന്തുകൊണ്ടാണ് പ്രതിപക്ഷം ഈ വിഷയത്തിൽ ശക്തമായ എതിർപ്പുന്നയിക്കുന്നത്? വോട്ടർമാരുടെ വീടുകളിൽ പോയി വെരിഫിക്കേഷൻ നടത്തി കൃത്യമായ വോട്ടർ പട്ടിക തയ്യാറാക്കലാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം. ഇതിനായി 2002-ലെയും 2025-ലെയും വോട്ടർ പട്ടിക താരതമ്യം ചെയ്യും. 2002-ലെ പട്ടികയിലുള്ളവരുടെ പേര് നിലനിർത്താൻ പുതുതായി തിരിച്ചറിയൽ രേഖകൾ നൽകേണ്ട ആവശ്യമില്ല. വെരിഫിക്കേഷൻ നടപടിയുടെ ഭാഗമായി ഒരു എന്യൂമറേഷൻ ഫോം മാത്രം BLOമാർക്ക് പൂരിപ്പിച്ച് നൽകിയാൽ മതി. 2002-ലെ പട്ടികയിൽ പേരില്ല, പിന്നീടുള്ള പട്ടികയിൽ പേരുണ്ട് എന്നുണ്ടെങ്കിൽ അവരെല്ലാം തിരിച്ചറിയൽ രേഖകൾ നൽകണം. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വോട്ടവകാശം. വോട്ടർ പട്ടികയിൽ പുതുതായി പേര് ചേർക്കേണ്ടവരും രേഖകളും വിവരങ്ങളും നൽകണം. അതായത് 2002-ന് ശേഷം പട്ടികയിൽ പേര് ചേർത്തവരും പുതുതായി ചേർക്കേണ്ടവരും ഏതാണ്ട് ഒരേ നടപടികളിലൂടെ കടന്നു പോകണം. പുതുതായി പേര് ചേർക്കുന്നതിനൊപ്പം ഒഴിവാക്കാനും മറ്റൊരിടത്തേക്ക് മാറ്റാനും അവസരമുണ്ട്. ഇങ്ങനെ BLOമാർ എല്ലാവരുടെയും വീടുകളിലെത്തി നടപടികളെല്ലാം പൂർത്തീകരിച്ച ശേഷം കരട് പട്ടിക പ്രസിദ്ധീകരിക്കും. അതിൽ ആക്ഷേപമുള്ളവർക്ക് വീണ്ടും അപേക്ഷ നൽകാം. ശേഷം അന്തിമ പട്ടിക വരും. പ്രവാസി വോട്ടർമാർക്കും പട്ടിക പുതുക്കാൻ അവസരമൊരുക്കും. പ്രവാസി മലയാളികളുടെ നിലവിലെ ലിസ്റ്റിൽ 90,051 പേരാണുള്ളത്. 15 ലക്ഷത്തോളം പേർ ഇതിന് പുറത്താണ്. ഇതിൽ വിദേശങ്ങളിൽ പൗരത്വമെടുത്തവരും ഉണ്ടാവാം. നിലവിൽ വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്ക് കാര്യങ്ങൾ എളുപ്പമാണ്. ഓൺലൈനായി രേഖകൾ അപ്ലോഡ് ചെയ്യാം. ഒരു BLO നിർബന്ധമായും അവരുടെ വീട്ടിൽ പോയി പരിശോധിച്ച് അവർ അവിടുത്തുകാരാണെന്നും മറ്റും ഉറപ്പുവരുത്തും. എന്നാൽ കുടുംബം ഉൾപ്പെടെ സ്ഥലത്തില്ലാത്ത പ്രവാസികൾക്ക് SIR നടപടികൾ പൂർത്തിയാക്കൽ അത്ര എളുപ്പമല്ല. 2002-ലെ പട്ടികയിൽ പേരുണ്ടോ എന്ന് വോട്ടർമാർക്ക് പട്ടിക പരിശോധിച്ച് ഉറപ്പുവരുത്താം. അതിനായി പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലുണ്ട്. പുതിയ പട്ടികയിൽ പേര് ചേർക്കാൻ ആധാർ കാർഡ്, പാസ്പോർട്ട്, ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലുള്ള 12 വെരിഫിക്കേഷൻ രേഖകളിൽ ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കാം. വോട്ടർ IDയോ റേഷൻ കാർഡോ തിരിച്ചറിയൽ രേഖയായി പരിഗണിക്കില്ല. അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളം, അസം, ബംഗാൾ, തമിഴ്നാട് എന്നീ 4 സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയും ഉൾപ്പെടെ 10 മുതൽ 15 സംസ്ഥാനങ്ങളിലായിരിക്കും ആദ്യം SIR നടപ്പിലാക്കുക. 3 മാസം കൊണ്ട് നടപടിക്രമം പൂർത്തിയാക്കാനാണ് തീരുമാനം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനാൽ കേരളത്തിൽ SIR ഇപ്പോൾ നടപ്പാക്കരുതെന്ന് കേരളത്തിന്റെ ചീഫ് ഇലക്ടറൽ ഓഫീസർ രത്തൻ ഖേൽക്കർ ആവശ്യപ്പെട്ടെങ്കിലും അത് അംഗീകരിച്ചിരുന്നില്ല.